വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കരകയറിയതിനെ തുടർന്ന് ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ നാളെ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടുകൂടി ഓണത്തിനും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വടക്കൻ ജില്ലകളിലാണ് കനത്ത മഴയ്ക്ക് സാധ്യത. തെക്കൻ ജില്ലകളിൽ മലയോര മേഖലകളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ഏറ്റവും പുതിയ ബുള്ളറ്റിനിലാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഓണം വരെ പരക്കമഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പുതിയതായി ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തി പ്രാപിച്ചു തുടങ്ങി. അതേസമയം വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. നിലവിൽ രൂപപ്പെട്ടിരിക്കുന്ന ചക്രവാത ചുഴി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടുകൂടി സംസ്ഥാനത്ത് നാളെ മുതൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. വരും ദിവസങ്ങളിൽ മധ്യ വടക്കൻ കേരളത്തിൽ മഴ കനക്കും. വരും മണിക്കൂറുകളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിശക്തമായ മഴ കണക്കിലെടുത്ത് നാളെ ആറ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യത്തെ പിടിച്ചുകുലുക്കി മിന്നൽ പ്രളയവും മഴക്കെടുതികളും രൂക്ഷമാകുന്നതിന് പിന്നാലെയാണ് കിഴക്കൻ അഫ്ഗാനിസ്ഥാനെ വിറപ്പിച്ച് ഭൂചലനമുണ്ടായി എന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ആറ് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായതായി യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചിരിക്കുകയാണ്. എണ്ണൂറിലധികം മരണമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരണസംഖ്യ വരും മണിക്കൂറുകളിൽ ഇനിയും ഉയർന്നേക്കും. കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉൾപ്രദേശങ്ങളിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തിച്ചേർന്നിട്ടില്ല എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭൂചലനത്തിന്റെ പ്രകമ്പനം പാകിസ്ഥാനിലും ഇന്ത്യയിൽ ഡൽഹിയിലുമുണ്ടായി. ഓടി രക്ഷപ്പെടാൻ പോലും കഴിയും മുൻപ് കൂറ്റൻ കെട്ടിടങ്ങൾ ആളുകളുടെ പുറത്തേക്ക് വന്ന് പതിക്കുകയായിരുന്നു. ആദ്യ ഭൂചലനമുണ്ടായി ഏകദേശം ഇരുപത് മിനിറ്റിന് ശേഷം ഇതേ പ്രവിശ്യയിൽ രണ്ടാമതും ഭൂചലനമുണ്ടായി. ഇതിനു മുൻപ് അഫ്ഗാനിസ്ഥാനിൽ ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ നാലായിരം പേരാണ് മരിച്ചത്. അതേസമയം കേരള, കർണാടക തീരങ്ങളിൽ ഇന്ന് നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.